നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jesal opticals.
Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
ചെല്ലാനത്ത് എൻ്റെ മാവ് പദ്ധതി 14-ാം വർഷത്തിലേക്ക്. ചെല്ലാനം പഞ്ചായത്തിലെ 7 പ്രൈമറി വിദ്യാലയങ്ങളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥികളിൽ കാർഷിക അഭിരുചിക്ക് വിത്ത് പാകുന്നതിനു വേണ്ടി നടപ്പിലാക്കി വരുന്ന എന്റെ മാവ് പദ്ധതി 14-ാം വർഷത്തിലേക്ക് കടക്കുന്നു. ഈ വർഷം പുതുതായി ഒന്നാം ക്ലാസ്സിൽ പഠനം ആരംഭിച്ച 225 വിദ്യാർത്ഥികൾക്ക് തൃശൂർ മണ്ണുത്തിയിൽ നിന്നുള്ള മുന്തിയ ഇനം ഒട്ടുമാവിൻ തൈകളാണ് വിതരണം ചെയ്യുന്നത്. ചെല്ലാനം കാർഷിക ടൂറിസം വികസന സൊസൈറ്റി കൊച്ചിൻ റോട്ടറി ക്ലബിന്റെ സഹായത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. സൊസൈറ്റി പ്രസിഡന്റ് അഡ്വക്കേറ്റ് KX Joorappan അധ്യക്ഷത വഹിച്ച യോഗത്തിൽ Rotary Club of Cochin Community Service Director PT Mathew പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
ഇത് നിങ്ങളോടൊപ്പം ഈ മാവും വളരും അല്ലേ? നിങ്ങളിത് കൊണ്ട് വീട്ടിൽ കൊണ്ട് നട്ടു കഴിയുമ്പോൾ ഈ മാവ് നിങ്ങളോടൊപ്പം വളരും. മാവിന് 1 വയസ്സാകും, 2 വയസ്സാകും, 3 വയസ്സാകും, 4 വയസ്സാകും. അത് പൂക്കും, അതിൽ നിന്ന് മാമ്പഴം കിട്ടും, അത് പിന്നെയും വളർന്നു പോകും. അത് നമ്മളെക്കാളൊക്കെ വലുതാകും അല്ലേ? അപ്പൊ നമ്മളെ കുറെ നാൾ കഴിഞ്ഞ് അപ്പനും അപ്പൂപ്പനൊക്കെ ആവും. അപ്പോഴും ഈ മാവ് എന്ത് വളർന്നുകൊണ്ടിരിക്കും അല്ലേ? അപ്പൊ അതാ. അപ്പൊ നമ്മൾ ഈ ചെല്ലാനം പഞ്ചായത്തിലെ 7 വിദ്യാലയങ്ങൾക്കും നിങ്ങളെപ്പോലെ 7 സ്കൂളുകളിലെ ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് നമ്മളിതുപോലെ മാവുകൾ കൊടുക്കും. അതിന്റെ ഉദ്ഘാടനം മാത്രം ഇവിടെ നടക്കുന്നത്. ഇതുപോലെ നമ്മൾ 14 വർഷമായി നമ്മൾ കൊടുക്കുന്നത് 10, 6000, 7000-ത്തിലേറെ മാവുകൾ നമ്മുടെ ചെല്ലാനത്തിലെ ഗ്രാമങ്ങളിലെ പഞ്ചായത്തിൽ വളരുകയാണ്. പക്ഷെ എന്തിനാണ് നമ്മൾ ഈ പിന്നെ മാവ് തരുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്?
കാട്ടിപ്പറമ്പ് സെന്റ് ജോസഫ് സ്കൂളിൽ നടന്ന ചടങ്ങിൽ principal sister Anna Lissy, society secretary ML Ravikumar, PN Raveendran എന്നിവർ സംസാരിച്ചു.
എന്റെ മോൻ അല്ലെങ്കിൽ എന്റെ മോളാണെന്ന് പറയും അല്ലെ? എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? അവരുടെ സ്വന്തമായതുകൊണ്ട് അല്ലെ? അവർക്ക് നിങ്ങളോട് സ്നേഹമുള്ളതുകൊണ്ട്. അതുപോലെ നിങ്ങൾ ഈ മാവിനെ എന്താ പറയാൻ പോകുന്നത്? എന്റെ മാവ്. അപ്പൊ സ്നേഹം ഉണ്ടായി മാവും തൈയോട്? ഉണ്ടാ? സ്നേഹം ഉണ്ടെങ്കിൽ നിങ്ങളിത് ഈ മാവും തൈ എന്ത് ചെയ്യും ഈ മാവും തൈക്ക് വേണ്ടി?
അപ്പൊ ഈ മാവിന്റെ ഗുണം എന്താണുള്ളത്? ഇപ്പൊ നിങ്ങൾ കളിച്ചിട്ട് ഇങ്ങനെ വളരെ ക്ഷീണിച്ചു വരുമ്പോൾ ഈ മാവിന്റെ ചോട്ടിലിരുന്ന് കഴിഞ്ഞാൽ നല്ല തണൽ കിട്ടില്ലേ? നല്ല തണുപ്പ് കിട്ടുമോ? AC ഇല്ലെങ്കിൽ പോലും പുറത്ത് ചൂടാണെങ്കിൽ ഒരു 2-3 ഡിഗ്രി, അതായത് ചൂട് കുറവല്ലേ മാവിന്റെ ചോട്ടിലിരുന്നാൽ. പിന്നെ നിങ്ങളൊക്കെ ഊഞ്ഞാൽ കെട്ടി കളിക്കാറുണ്ടോ?
News bureau, Kochi.